കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെയും മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെയും അധിക്ഷേപിച്ചു. ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപതി മുർമു പ്രസിഡന്റ് ആയത് നമ്മുടെ സ്വത്ത് തട്ടാനോ, വനം കയ്യേറാനോ, വെള്ളം തടയാനോ? മുർമു ഭൂമാഫിയ. രാംനാഥ് കോവിന്ദിനെ കോവിഡ് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ ചെയ്തിരിക്കുന്നത്. മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് ബിജെപിയും പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ വൻ പ്രതിരോധത്തിലാവുകയാണ്. അതുപോലെ തന്നെ ഖാർഗെയും കോൺഗ്രസ് പാർട്ടിയും പരസ്യമായി തന്നെ മാപ്പ് പറയണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം റായ്പൂരിൽ വെച്ച് നടന്ന പൊതു റാലിക്കിടയിലായിരുന്നു ഖാർഗെ ഇത്തരമൊരു പരാമർശം നടത്തിയത്. പ്രസംഗത്തിനിടെ പ്രസിഡന്റ് മുർമുവിന്റെയും അവരുടെ മുൻഗാമിയായ കോവിന്ദിന്റെയും പേരുകൾ അദ്ദേഹം തെറ്റായി ഉച്ചരിച്ചതായി റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് സ്വയം തിരുത്തുകയാണ് എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. എന്നിരുന്നാലും ഇന്ത്യയുടെ ഉന്നത ഭരണഘടനാ പദവികൾ വഹിക്കുന്നവരോട് മനഃപൂർവ്വം അനാദരവ് കാണിക്കുകയാണ് എന്ന് ബിജെപി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പ്രസ്താവനയെ ന്യായീകരിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നെങ്കിലും ബിജെപി അതിനോട് ചെവിക്കൊണ്ടില്ല എന്നതാണ് വസ്തുത. ഖാർഗെയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ബിജെപി ദേശീയ വക്താവായ ഗൗരവ് ഭാട്ടിയ രംഗത്ത് വന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്രമായ അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം അഴിച്ചുവിട്ടിരിക്കുന്നതും. ഖാർഗെ ആകട്ടെ ദ്രൗപതി മുർമുവിനെ മുർമു മാഫിയ എന്നും രാംനാഥ് കോവിന്ദിനെ കോവിഡ് എന്ന് വിളിച്ച് അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വത്തുക്കളും വനങ്ങളും തട്ടിയെടുക്കാൻ അവർ പ്രസിഡന്റ് ആയിരിക്കുന്നുവെന്നും ഖാർഗെ ആരോപിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ദളിത് വിരുദ്ധ, ആദിവാസി വിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ മനോഭാവത്തെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നതെന്നും ഈ പരാമർശം വളരെ തുറന്നു കാട്ടിക്കൊണ്ട് ബിജെപി വക്താവ് ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസും മല്ലികാർജുൻ ഖാർഗെയും മാപ്പ് പറഞ്ഞിട്ടില്ല എങ്കിൽ എല്ലാ പൗരന്മാരും അവരുടെ രോക്ഷം പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ കാണാൻ കഴിയുമെന്നും ഈ തെറ്റിന് കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരുമെന്നും ഖാർഗെയുടെ രേഖാമൂലമുള്ള മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും അദ്ദേഹം ഇവിടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ തന്നെ മുൻകാല വിവാദങ്ങളുമായി ഖാർഗെയുടെ പരാമർശങ്ങളെ ബിജെപി ബന്ധപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. ദ്രൗപതി മുർമുവിനെ പോലുള്ള ഒരു രാഷ്ട്രപതിയെ ഒരു രാജ്യത്തിനും ലഭിക്കരുത് എന്നാണ് ഉദിത് രാജ് ഇവിടെ വ്യക്തമാക്കിയത്. അതുപോലെ അധിർ രഞ്ജൻ ചൗധരി ആകട്ടെ രാഷ്ട്രപതിയെ രാഷ്ട്രപത്നി എന്ന് അഭിസംബോധന ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രസിഡന്റ് മുർമു ഒരു ദുഷ്ട മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നാണ് അജയ് കുമാറിന്റെ പ്രസ്താവന. അതുപോലെ ഖാർഗെയുടെ ഏറ്റവും പുതിയ അല്ലെങ്കിൽ വലിയൊരു പരാമർശം ഒരു തെറ്റായ പ്രസ്താവനയല്ല, മറിച്ചൊരു പാറ്റേണിന്റെ ഭാഗമാണ് എന്ന് വാദിച്ചുകൊണ്ടാണ് ഗൗരവ് ഭാട്ടിയ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിമർശനത്തെ എല്ലാം പ്രതിധ്വനിച്ചുകൊണ്ട് തന്നെ ബിജെപി വക്താവ് ഷെഹസാദ് പുനാവാലയും രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെ മുർമുജി എന്നും അതുപോലെ തന്നെ രാംനാഥ് കോവിന്ദിനെ കോവിഡ് ജി എന്നും വിളിച്ച് അവർ ഭൂമി കയ്യേറ്റക്കാരാക്കാൻ വെമ്പൽ കൊള്ളുകയാണ് എന്നും അതേപോലെ തന്നെ ഖാർഗെയുടെ ഈ പരാമർശം SC ST സമൂഹത്തോടുള്ള കോൺഗ്രസിന്റെ ആഴത്തിലുള്ള വെറുപ്പിനെയാണ് പ്രതിഫലിക്കുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളോട് കോൺഗ്രസ് കാണിച്ച പാരമ്പര്യം ഇതാണ് എന്നും അതേസമയം കോൺഗ്രസ് തങ്ങളുടെ പ്രസിഡന്റിനെ ന്യായീകരിക്കുകയാണ്. പാർട്ടി നേതാവ് പവൻ രേഖ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ശരിയാണ് എന്നും നിങ്ങൾക്ക് ആദിവാസികളെ ചൂഷണം ചെയ്യുന്നത് തുടരാനാവില്ല, ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം തന്നെ ഇന്ത്യൻ രാഷ്ട്രപതി ഒരു ആദിവാസിയാണ് എന്ന് നിങ്ങൾ കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആദിവാസികൾക്കെതിരായ തെറ്റുകൾ മറയ്ക്കാൻ കഴിയില്ല എന്നും ആദിവാസികൾ, ദളിതുകൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവയുമായി ഇടപെടുമ്പോൾ നിങ്ങൾക്കുള്ള മാനസികാവസ്ഥ ഇതായിരിക്കുമെന്നാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.